ബോയ്സ് പിന്നെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഇതൊന്ന് വീഡിയോ എടുക്കട്ടെ. മാറിക്ക കൈ. അവിടെ പെരേ ചെന്ന് അത് തന്നെയല്ലേ മാളെ, പെരേ ചെന്ന് വീഡിയോ എടുത്തപ്പോ മിനിമാമി അവിടുന്ന് ചെരുപ്പിന് വിളിച്ച ആകെ കൂടി ഒരു കട്ടക്കാലം. പക്ഷെ ഏതായാലും വീഡിയോ ഇട്ടി. ഞാനപ്പോ കുഞ്ഞാണിനെ ഏൽപ്പിച്ചു പോകുന്ന വീഡിയോ.
നമ്മള് ഗ്രൂപ്പിലിട്ടോ.
ഞാൻ ലിങ്ക് ഇട്ടാ മതി, എന്നാ പിന്നെ വ്യൂസും കിട്ടിക്കോളൂ. അതാണല്ലേ കുഞ്ഞുമോന്റെ കല്യാണത്തിലൂടെ നമുക്ക് കുറച്ച് ചുളിവിലൂടെ കുറച്ച് വ്യൂസ് മതി.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഏകദേശം അടുത്ത് തന്നെയാണ്, പക്ഷേ ആളുകളുടെ എണ്ണം കൂടുതലായതുകൊണ്ടാണ് നമ്മൾ ബസ് ചൂസ് ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ഓരോരോ വണ്ടിയിലായിട്ട് പോകാനേ ഉള്ളൂ. അടുത്ത് തന്നെയാണ്, കൂടുതൽ ദൂരമൊന്നുമില്ല. അപ്പോൾ നമ്മളങ്ങനെ പാട്ടും പാടി ചില്ല് ചെയ്ത് വൈബ് ചെയ്ത് പോവുകയാണ്. ബട്ട് ഈ ഒരു പാട്ടിനും ഇതിനൊന്നും പാട്ടിനൊന്നും തലയും കാലില്ല, കാരണം നമ്മൾ റീൽസൊക്കെ എടുത്താണ്. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇതിൽ ആഡ് ചെയ്യാത്തത്. പിന്നെ ഇതാ അങ്ങനെ മാറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മാറ്റിച്ചൊക്കെ കഴിഞ്ഞു. നമ്മളിവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ പുതിയണ്ണിനെ ഞാൻ കാണിച്ചിരും ഗൈസ്.
തലൊന്ന് മാറ്റി പ്ലീസ്, ഒന്നാണ്. അപ്പൊ കഴിച്ചത് അവിടെ മാറ്റി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇറങ്ങാൻ
ബ്ലോഗേഴ്സ് ആണ് ഗൈസ്, ഒന്ന് സൈഡ് കൊടുക്കുക, നമ്മളെ പുതിയണ്ണിനെ എടുക്കാൻ.
അങ്ങനെ ഇതാ നമ്മൾ ഇനി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, എനിക്ക് പ്ലേറ്റ് തരാതെ ഇവക്ക് മാത്രം പ്ലേറ്റ് കൊടുത്തു. എനിക്ക് നോക്കിയ പ്ലേറ്റ് ഇല്ല. തെറ്റി, സങ്കടായി, പെരുത്ത് സങ്കടായി. ഓള് പറഞ്ഞിട്ടോ ഈ വീഡിയോ ഇട്ടാ എനിക്കൊരു ലൈക്കും കൂടും. എന്താപ്പാ വർത്താനം? ഓളിട്ട് ആരെങ്കിലും കാണും? എല്ലാവരും പാഞ്ഞിട പോലെ കയറാം. ഗൈസ്, കാക്കച്ചാളൊക്കെ അവിടെ കാക്കച്ചാള് നമ്മളെ കാണാൻ വന്നതാണ്. നമ്മളെ ഫാൻസാണ്. ഗൈസ്, ഇവക്ക് പ്ലേറ്റ് മാത്രമല്ല, ഇവക്ക് രണ്ട് സാധനം കൊടുത്തേക്ക. പക്ഷെ പ്ലേറ്റും ഇല്ല സാധനം.
എല്ലാവർക്കും ഒരു പ്ലേറ്റ് ഉള്ളൂ.
ഒരു പ്ലേറ്റ് ഓക്ക് രണ്ടെണ്ണം, എനിക്കെത്തില്ല. അതൊക്കെ സംഭവിച്ചു. ഇജ്ജ് ഇവിടെ തന്ന അടുത്തേ പ്ലേറ്റും ഇല്ല, ഒരു കുന്തവും ഇല്ല. എടാ, വെള്ളമുണ്ടോ? ആ മതി. ഇവക്ക് ചായ, എനിക്ക് വെള്ളം. അൽച്ചിത്ര കാട്ടിലെ പെണ്ണെ. ഏ, ഇനി നമുക്കിത് പൊളിച്ചു നോക്കാം. ഇതൊന്ന് പൊളിച്ചെന്നാടി ഇത് എനിക്ക്.
എന്റെ പൊളിച്ച കഴിച്ചിട്ടില്ല.
എന്തടി, പ്ലീസ്.
ആർക്കും അറിയില്ല ഇവിടെ ഇവിടുത്തെ മരുവന്റെ പെണ്ണുങ്ങളായിട്ട് ആർക്കും അറിയില്ല.
മരുവന്റെ പെണ്ണുങ്ങളാ.
പെങ്ങള്.
ആ, ഇജ് പെണ്ണുങ്ങളെന്ന് പറഞ്ഞു.
പെങ്ങള് ഞാൻ പറഞ്ഞത് കേട്ടത് പെണ്ണുങ്ങളെന്നാ.
ഏ, വീഡിയോസ് ആയതുണ്ട് കേട്ടോ, പൊക്കന്നെ ഞാൻ. അപ്പൊ നമുക്കിത് കഴിക്കാം. ഇനി ഇതിനൊന്ന് വീഡിയോ എടുത്തടി. ചായ ഉണ്ടോ?
അലർജിയാ. ടേസ്റ്റ് ഉണ്ടടാ, ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ റൊട്ടി മാത്രം എടുത്തു.
ഞാൻ ബാക്കി മസാല തിന്നാ. റൊട്ടി മാത്രം എടുത്താ മതി.
എന്തില്ല.
ആ, കഴിഞ്ഞില്ലേ?
ആ. അടിപൊളി.
മാറ്റി അഭിനയിച്ചു.
അതൊക്കെ ഫിനിഷ് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. നമ്മളെ ഫാമിലി ഫോട്ടോ, പിന്നെ അതുപോലെ ചെക്കന്റെയും പെണ്ണിന്റെയും കൂടെയുള്ള ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെയാണിത്. പിന്നെയെന്ന് പറഞ്ഞാൽ ക്യാമറയിലെടുത്ത ഫോട്ടോസ് കിട്ടാൻ നേരം വൈകണോണ്ട് തന്നെ നമ്മളെ ക്യാമറയിലായിരുന്നു ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മളെ ക്യാമറ മീൻസ് നമ്മളെ ഫോണിന്റെ ക്യാമറ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ എല്ലാവർക്കും ബൈ.